ഇന്ന് മിക്കവാറും എല്ലാ സഭാപ്രസ്ഥാനങ്ങളിലും കലഹങ്ങൾ സർവ്വസാധാരണമായി കഴിഞ്ഞു. അതിൽ ചില ഗുണവും ദോഷവും അടങ്ങിയിരിക്കുന്നു. എല്ലാത്തിനും ചില ദൈവീക പദ്ധതികളുണ്ടല്ലോ. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ നാം വായിക്കുന്നു, ഒന്നാമത് നിങ്ങൾ സഭ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു, ഏതാനും വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങളിൽ കൊള്ളാകുന്നവർ വെളിവാകേണ്ടതിന് നിങ്ങളുടെ ഇടയിൽ ഭിന്നപക്ഷങ്ങളുമുണ്ടാകേണ്ടത്. ഗലാത്യർ അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ വാക്യങ്ങളിൽ നാം വായിക്കുന്നു, സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കേണം എന്നുള്ള ഏകവാക്യത്തിൽ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നു. നിങ്ങൾ അന്യോന്യം കടിക്കുകയും തിന്നു കളയുകയും ചെയ്താലോ ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊൾവിൻ. ആത്മീയ നേതാക്കൾ ആഴമായ ദൈവശാസ്ത്ര പഠനം നടത്തുന്നതിനു പകരം പണവും അധികാരവും നേടിയെടുക്കാൻ ഇഷ്ടപ്പെട്ടു. ആത്മീയ അഭിനയവും കാപട്യവും അനിയന്ത്രിതമായി വളർന്നു. അത് ക്രമേണ തകർച്ചയിലേക്കും കലഹത്തിലേക്കുമെത്തിച്ചു. സഭയിൽ ദൈവാധിപത്യമാണ്. ദൈവദാസന്മാരുടെ ആധിപത്യമോ ജനാധിപത്യമോ സഭയിൽ നടത്താൻ ബൈബിൾ അനുവദിക്കുന്നില്ല. ബൈബിളിൽ പഴയ നിയമത്തിലാകട്ടെ പുതിയ നിയമത്തിലാകട്ടെ നേതാക്കളെ ദൈവമാണ് നിയമിച്ചത്. അല്ലാതെ ജനാധിപത്യ പ്രക്രിയയിലൂടെ ജനങ്ങളല്ല നേതാക്കളെ തെരഞ്ഞെടുത്തത് എന്ന് ഓർക്കുന്നത് നല്ലതാണ്. എന്നാൽ അഭിഷിക്തനെ തുടരുത് എന്നത് കാട്ടുകള്ളന്മാർക്ക് തണലാക്കാൻ അവസരം കൊടുക്കരുത്. ഇരുട്ടിന്റെ പ്രവണതകളെ എതിർക്കുന്നതിനെ നിഷേധാത്മകമായ വിമർശനമായി കാണുന്നത് തെറ്റാണ്. തിരുത്തൽ സാധ്യതകളെ അടച്ചുകളയുന്നത് സഭയെ തളർത്തുകയാണ് ചെയ്യുന്നത്. തിരുത്തുന്നവരെ ഭീഷണിപ്പെടുത്തുന്നതും കാപട്യക്കാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമൊരുക്കുന്നതും അനുവദിക്കാൻ പാടില്ല. ആത്മീയ നേതാക്കൾക്കെതിരെ വിപ്ലവം നടത്തുന്നത് ചിലപ്പോൾ ദൈവകോപത്തിന് ഇടയാവും. മോശയ്ക്കും അഹരോനുമെതിരെ നിന്ന കോരഹിനെ പിളർന്ന ഭൂമി വിഴുങ്ങി. എന്നാൽ ദാവീദിന്റെ ലംഘനത്തിന് നാഥാൻ കടിഞ്ഞാനിട്ടു. മോശ തന്റെ അമ്മായിയപ്പന്റെ തിരുത്തൽ അംഗീകരിച്ചത് നന്മയായി. തെറ്റ് ചെയ്യുന്നവരെ തിരുത്തുന്നത് ദൈവീകമാണ്. എന്നാൽ തെറ്റ് മറച്ചുവയ്ക്കുന്നതും തെറ്റുകാരെ സംരക്ഷിക്കുന്നതും ദൈവീകമല്ല. നാം ആത്മീയത്തിലെ അപകടകരമായ ആധുനിക പ്രവണതകൾ തിരിച്ചറിയാത്തവരാകരുത്. സഭകൾ വഴിതെറ്റി ക്രിസ്തുവിരുദ്ധ ഗ്രൂപ്പുകൾ അഥവാ കൾട്ടുകളാകാതിരിക്കാൻ വചനാധിഷ്ഠിത ദൈവശാസ്ത്ര പുനരവലോകനവും പ്രവണതാ വിശകലനവും തിരുത്തലും കാലാകാലങ്ങളിൽ നടത്തേണ്ടതാണ്. അതിലുണ്ടായ പരാജയം ഇന്ന് പലതരത്തിലുള്ള കലഹങ്ങളായി സഭാപ്രസ്ഥാനങ്ങൾക്കകത്ത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആത്മീയ നേതാക്കൾ ഉപദേശിക്കാൻ സമർത്ഥരായിരിക്കണം എന്നാണ് വചനം. ആത്മീയ മേഖലയിലുള്ള അനുകരണവും അഭിനയവും കൃത്രിമത്വവും ആത്മീയ അഹങ്കാരവും ദ്രവ്യാഗ്രഹവും ഇന്ന് പലരും മനസ്സിലാക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നമാണ്. ഇത് നേതാക്കൾക്കുള്ള ആനുകാലിക ഉപദേശ നിർവചന വെല്ലുവിളിയാണ്. മറ്റു പല അപ്രധാന കാര്യങ്ങളിലും വ്യാപൃതരായി കൊതുകിനെ അരിച്ചുനീക്കി ഒട്ടകത്തെ വിഴുങ്ങുന്നതിന്റെ തിരക്കിലാണ് ആത്മീയമില്ലാത്ത നേതാക്കൾ.
ഇന്നത്തെ അനേകം വിഷയങ്ങളുടെ തെറ്റായ വ്യാഖ്യാനത്തിനും മൗന അനുവാദത്തിനും ബന്ധപ്പെട്ട നേതാക്കൾ ഉത്തരവാദികളാണ്. ലൂക്കയുടെ സുവിശേഷം പതിനേഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞത്, ഈ ചെറിയവരിൽ ഒരുത്തൻ ഇടർച്ച വരുത്തുന്നതിനേക്കാൾ ഒരു തിരിക്കല്ല് അവന്റെ കഴുത്തിൽ കെട്ടി അവനെ കടലിൽ എറിഞ്ഞുകളയുന്നത് അവന് നന്ന്. ഇപ്പോഴത്തെ വ്യാപാര നിലവാരപ്രകാരമാണെങ്കിൽ മിക്ക കപ്പിത്താന്മാരുടെയും കഴുത്തിൽ തിരിക്കല്ല് കെട്ടേണ്ടിവരും. ഏതായാലും അവരവർ തങ്ങളുടെ ആത്മീയം സൂക്ഷിച്ചാൽ അവരവർക്ക് നല്ലത് എന്ന് മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ.